അതെ അതെ.
19 ഹരിയർ 9,20,000 രൂപയ്ക്ക്.
ആ, 9 രൂപ കൊടുക്കുകയും ചെയ്യാം.
അത് കൊള്ളാം കേട്ടോ, കീഴിലെ പ്രൈസ്. ആ,
ഇതിന് ഫുൾ ലോൺ ചെയ്യുന്നതിന് കൂടെ അഡീഷണൽ 1 ലക്ഷം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
അത് 10-25 വരെ ലോണും കയറും അല്ലേ?
10 രൂപ ലോൺ കയറും.
അതാണ് കേട്ടോ.
ഇത് 2016 model Jazz, single ownership, VX full option, വെറും 56,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ആ ആ 4.90-നോ?
4,60,000 രൂപ കൊടുക്കാം. 4.40 വരെ ലോണും കിട്ടും. ആ, 4.90 കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ 18-ഓ?
2019 മോഡൽ ആൽഫ ഓട്ടോമാറ്റിക്.
19 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി 4.90-ന്.
അതെ അതെ, ഒന്നുമില്ല.
19 വണ്ടി തന്നെയാണ്.
അതെ, 5,40,000 രൂപയ്ക്ക് കൊടുക്കാം.
വില എത്ര വരുന്നുണ്ട്?
ഇതും ഏതാണ്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്.
ആ, 5.40 അല്ലേ?
അതെ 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 അതെ.
അത് ഉറപ്പായിട്ടും ഫുൾ ഓൺ ചെയ്യാൻ പറ്റും, കാരണം ചോദിക്കേണ്ട കാര്യമില്ല.
അതിന് വേണ്ടി വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ
5,50,000 രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
ആ 5.5 ലക്ഷം രൂപയ്ക്ക് 2019 ആസ്റ്റ ഓപ്ഷൻ അല്ലേ?
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. 2019 ആസ്ത ഓപ്ഷനിൽ, ആ, പെട്രോൾ മാനുവൽ.
പെട്രോൾ മാനുവലാണ്.
നമുക്ക് വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുത്തേക്കാം.
ആ,
4,90,000 രൂപയ്ക്ക് ഫുൾ ലോൺ കൊടുത്തേക്കാം.
4.90-ന് 5 ലക്ഷം വേണമെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
4.90 കൊടുക്കും. ഫുൾ ലോൺ രൂപ ലോൺ ചെയ്യാൻ പറ്റും.
ആ, 20 മോഡൽ വണ്ടിയാണ്.
ആ,
നമ്മൾ നമ്മുടെ ചാനലിൽ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു Showroom നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് CAR4U എന്നാണ് ഇവരുടെ ഒരു ഷോറൂമിൻ്റെ പേര് വരുന്നത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അത് ഒരു ഹൈവേ തന്നെയാണ്, ഹൈവേ സൈഡിൽ തന്നെയാണ് ഇവരുടെ ലൊക്കേഷനൊക്കെ വരുന്നത്. കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം, കയറി നോക്കിയാൽ മതി. ഞാനായാലും എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നൊരു കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. 10 രൂപ കൂടിയാലും കുറച്ച് നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന കേസാണ് കംപ്ലൈൻറ്റ് ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള വിഷയങ്ങൾ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല വണ്ടി ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അപ്പോൾ ക്വാളിറ്റിയുള്ള വണ്ടികൾ വിൽക്കുന്ന സ്ഥലങ്ങളിലെ വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഷോറൂമുകളെ നിങ്ങളെ പരിചയപ്പെടുത്തുള്ളൂ കേട്ടോ. കാരണം എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾക്ക് ഒരു പണി കിട്ടരുത്, അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള കുറച്ചധികം വണ്ടികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടികളുടെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണ്ടവർ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും സംഭവമൊക്കെ ചെയ്താൽ മതി. പക്ഷേ ധൈര്യമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾ കോഴിക്കോട് നിന്ന് അവിടെ ഇവിടെ വന്ന് വണ്ടി എടുത്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ CAR4U ഷോറൂമിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ നെൽബിൻ ബ്രോ ആണ്. നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
thank you.
അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ മാക്സിമം വില കുറച്ചിട്ട് ഞാൻ ഇവരോട് ഇന്റർവ്യൂവിൽ പറഞ്ഞേ ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ, അതേ കാണിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ, അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ?
അത്രേ ഉള്ളൂ, 100%.
100%.
അത്രേ ഉള്ളൂ.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് വിലയും കൂടി കുറച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഈ GST കുറഞ്ഞുകൊണ്ട് എല്ലാവരും പറയുന്ന ഒരു കേസിൻ്റെ വില കുറവ് കൂടെ വേണമെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ച് വണ്ടികളെ കാണിച്ചു കൊടുത്താലോ? നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേരേ.
ഓ, ഉണ്ട്. ഇത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഈരാറ്റുപേട്ടയാണ്.
ആ
ഈരാറ്റുപേട്ട ടൗണിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്.
ആ ആ അതായത് ആ ഹൈവേ തന്നെ അല്ലേ?
ആ ആ ഹൈവേ തന്നെ.
ഓക്കെ, ഞാൻ ലൊക്കേഷനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ എളുപ്പമാണല്ലോ കണ്ടുപിടിക്കാൻ അല്ലേ?
ഓ, ശരി ശരി ശരി.
പിന്നെ ഇവിടുത്തെ ഒരു വണ്ടികളൊക്കെ കണ്ടോ നിങ്ങൾ? അത്യാവശ്യം എന്താ പറയുക, എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് വണ്ടികളാണ് കൂടുതലും അല്ലേ?
അതെ അതെ അതെ
മാക്സിമം ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ് കിടക്കുന്നത് എല്ലാം തന്നെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ നമുക്ക് ഡീറ്റെയിൽ അങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ? ആദ്യത്തെ വണ്ടി തന്നെ ജാസ് കാണിച്ചു കൊടുക്കാം.
ആ, ജാസ് ഇത് പെട്രോളാണ്.
ജാസ് പെട്രോൾ ഡീസലോ? ആ,
2016 model Jazz VX full option വെഹിക്കിളാണ്.
16 full option അല്ലേ?
ആ, 51,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, ഇതിൻ്റെ ഒരു ക്വാളിറ്റീൻ്റെ കേസ് ഞാൻ സെപ്പറേറ്റ് ചോദിക്കേണ്ട കാര്യമില്ല.
സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ. ഒന്നും നോക്കണ്ട, എത്ര ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ, അത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ?
എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. അതെ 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 അതെ
അതെ, ഇൻറ്റീരിയറൊക്കെ നോക്കിക്കോ നിങ്ങൾ. അത്യാവശ്യം എല്ലാവിധ സാധനങ്ങളും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്, ഒന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
വേറെ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, എല്ലാം പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ 7 ഡേയ്സിനുള്ളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ എടുക്കും.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അത് കൂടാതെ ഇനി റിട്ടേൺ എടുക്കാനുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ ഓ, അതായത് 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വണ്ടി തിരിച്ചു വാങ്ങിക്കും.
7 ദിവസം എന്തൊരു മേജറായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ വണ്ടി റിട്ടേൺ എടുക്കും.
ആ ആ
അതുകൂടാതെ ഇനി ചെറിയ ചെറിയ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ക്ലിയർ ചെയ്യാം.
ആ ആ ആ
അടിപൊളി, അത് കൊള്ളാം കേട്ടോ. എന്തായാലും മോശമൊന്നുമില്ല. അപ്പോൾ ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് വിലയാണല്ലേ?
വിലയാണ്.
നമുക്ക് മാക്സിമം GST കുറച്ചിട്ട് ഒരു ബഡ്ജറ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റുമോ?
ഇത് 2016 model Jazz, single ownership, VX full option, വെറും 56,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ആ ആ അടിപൊളി.
4,60,000 രൂപ കൊടുക്കാം. 4.40 വരെ ലോണും കിട്ടും. നല്ല, അതെ,
എനിക്ക് തോന്നുന്നു നല്ല കസ്റ്റമർക്ക് നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കയറി കയറൂലേ?
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് വരുന്ന ആൾക്കാരെ പോലെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, വണ്ടിയുടെ കാര്യത്തിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
ആ അല്ല, അത് കണ്ടാൽ തന്നെ അറിയാം, ഇതിൽ കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ട് ആവശ്യമില്ല, കാരണം അതിനകത്തൊരു പോറൽ പോലും ഇല്ല.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും 2016 വണ്ടി നിങ്ങൾക്ക് തരുന്ന റേറ്റാണ് 4.60, അതും ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ, ഫുൾ ലോണും കിട്ടും.
ഓക്കെ, എന്തായാലും മുതലാണ് നോക്കിക്കോ, അതും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഇത് കൊടുക്കൂല, നമ്മൾ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്.
ആ
അതായത് നമ്മൾ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുന്നവർക്ക് നാളെ വൈകുന്നേരം രാത്രി 8 മണിക്ക് ലൈവായിട്ട് 5000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ
നമ്മുടെ പേജ് ഫോളോ ചെയ്ത് ഒരു കമൻറ്റ് ചെയ്യുക, അത്ര മാത്രം ചെയ്യുന്നവർക്ക് മാത്രമാണ് നാളെ വൈകുന്നേരം 8 മണിക്ക് ലൈവായിട്ട് നമ്മുടെ പേജിൽ നിന്ന് ഇത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ അതെ. ആ പക്ഷേ നിങ്ങൾ ഈ കമൻറ്റ് ഇടേണ്ടത് ഈ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി അല്ലേ?
CAR4U page ഫോളോ ചെയ്യുക, കമൻറ്റ് ഇട്ടാൽ മതി.
ഓക്കെ, അതിനകത്ത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം.
സെലക്ട് ചെയ്യുന്നവർക്ക് നാളെ വൈകിട്ട് ലൈവായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യും.
ആ ആ ആ അത് നിങ്ങളത് ചെയ്തിട്ട് എനിക്ക് കൂടി കൊളാബ് ചെയ്ത് തരണം കേട്ടോ, കാരണം എന്നെ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ തന്നെ 5000 രൂപ ഗൂഗിൾ പേ ലൈവായിട്ട് കൊടുക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
ആ
പിന്നെ ഗിഫ്റ്റ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്തോളൂ.
അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു i20 കിടപ്പുണ്ടല്ലോ,
2019 മോഡൽ i20 Asta ഓപ്ഷനിൽ ഏറ്റവും ടോപ്പിന് വേണ്ടി, അന്നത്തെ ഏറ്റവും ടോപ്പിന് വേണ്ടി വെറും 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. ആ
5,50,000 രൂപയ്ക്ക് നമുക്ക് കൊടുത്തേക്കാം.
ആ 5.5 ലക്ഷം രൂപയ്ക്ക് 2019 ആസ്റ്റ ഓപ്ഷൻ അല്ലേ?
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. 2019 ആസ്ത ഓപ്ഷനിൽ, ആ പെട്രോൾ മാനുവൽ.
പെട്രോൾ മാനുവലാണ്. അത് മാത്രമല്ല ഞാൻ എപ്പോഴും പറയുന്നൊരു വണ്ടിയുണ്ട്, ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് സാധനമാണ് ഇതല്ലേ?
അതെ അതെ, ബെസ്റ്റ് സാധനമാണ്.
ആ
ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക ക്ലീൻ വണ്ടി, നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഒരു അപാകതയില്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ അല്ല ടച്ചിങ് പോട്ടെ, നമ്മൾ എന്തെങ്കിലും മേജർ റീപ്ലേസ്മെന്റ് ഉണ്ടോ ഒന്ന് പറയണേ.
ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉള്ളൂ, അതേ ഉള്ളൂ. ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഒരു റീപ്ലേസ്മെൻറ്റ് ഉള്ള ഒരു വാഹനങ്ങളും നമുക്ക് ഇവിടെ ഇല്ല.
ആ അല്ല, ഇനി ഏതെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞാൽ മതി.
അതാണെങ്കിൽ ഇൻ കേസ് ഒരു ബമ്പർ റീപ്ലേസ്മെൻറ്റ് അതൊക്കെ വരുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വരാനില്ല.
ആ ഓക്കെ, ഇതൊക്കെ ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ first? ആ
Single first owner second owner vehicle മാത്രമേ ഇവിടെ ഉള്ളൂ.
ഉള്ളൂ, ഇല്ല.
തേർഡ് ഓണർഷിപ്പ് പോലും ഇല്ല നമുക്കിവിടെ. ഫസ്റ്റ് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളുള്ളൂ.
ആ ഇല്ല, പിന്നെ അതൊന്നും ഓരോന്നിലും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
അതുപോലെ റീ രജിസ്ട്രേഷൻ ഉള്ള വണ്ടികൾ ഇവിടെ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നുള്ളൂ.
ഇല്ല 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 ഇല്ല. അതൊക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും 5.5 ലക്ഷം രൂപയ്ക്ക് 19 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു
2019 മോഡൽ ഹോണ്ട അമേസ് പെട്രോൾ manual ഒരെണ്ണം കിടപ്പുണ്ട്.
അമേസ് പെട്രോൾ മാനുവൽ അല്ലേ?
ആ 70,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞത്?
S option, S option, extra alloy കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
S variant ആണ്. അതാ ഞാൻ ചോദിച്ചത്, അലോവിയിൽ ഞാൻ ഓർത്ത് ഫുൾ ഓപ്ഷൻ ആയിരിക്കും ഓർത്തു.
അല്ല അല്ല അല്ല, എക്സ്ട്രാ ചെയ്തതാണ് കസ്റ്റമർ. 70,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ശരി, അപ്പോൾ ആ അതിന് ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇത് നമുക്ക്
കിലോമീറ്റർ എത്ര ഓടിയുള്ളത്?
70,000 കിലോമീറ്റർ.
70 അല്ലേ?
അതെ അതെ, എല്ലാം പക്ക 100% എല്ലാത്തിനും ഗ്യാരണ്ടി ഉണ്ടാവും.
ഈ കിലോമീറ്റർ ഒക്കെ പക്ക ജെനുവിൻ അല്ലേ?
നിങ്ങൾക്ക് സർവീസിൻ്റെ PDF history നമുക്ക് അവൈലബിൾ ആണ് എല്ലാ വണ്ടിയുടെയും.
ആ അതാണ്. ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും.
19 വണ്ടി തന്നെയാണ്.
അതെ, 5,40,000 രൂപയ്ക്ക് കൊടുക്കാം.
വില എത്ര വരുന്നുണ്ട്?
ഇതും ഏതാണ്ട് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ വണ്ടിയാണ്.
ആ 5.40 അല്ലേ?
അതെ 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 അതെ
അത് ഉറപ്പായിട്ടും ഫുൾ ഓൺ ചെയ്യാൻ പറ്റും, കാരണം ചോദിക്കേണ്ട കാര്യമില്ല. അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 5.40 നിങ്ങൾക്ക് അത് എടുത്തുകൊണ്ട് പോകാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്രോളാണ്, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ ഇത് 2017 മോഡൽ ഹോണ്ട WRV ആണ്.
ഇനി ഇതാണെങ്കിലോ?
അത് VX എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ സൺറൂഫ് വരുന്ന ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
WRV ഫുൾ ഓപ്ഷൻ അല്ലേ?
90,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, സിംഗിൾ ഓണറാണ്, 90 ഓടിയിട്ടുണ്ട്.
ഇത് അതെ അതെ അതെ.
പിന്നെ മേജർ ആക്സിഡന്റോ എന്തെങ്കിലും?
ഒരു റീപ്ലേസ്മെന്റ്, അതായത് ഒരു ചെറിയ ടച്ചിങ് കാര്യങ്ങൾ ഇതിനും ഉള്ളൂ, അല്ലാതെ ഒന്നും തന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ആ പിന്നെ വെള്ള വണ്ടിയാകുമ്പോൾ ടച്ചിങ് വരും എന്തായാലും അല്ലേ?
അത് വരും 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 വരും.
വണ്ടി നല്ല നീറ്റാണ്. ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടികളൊക്കെ നല്ല ക്ലീൻ ക്ലീനാ അല്ലേ?
ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മാക്സിമം നമ്മൾ വണ്ടി നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ എടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ ഓരോ വണ്ടി പർച്ചേസ് ചെയ്യുന്നത്.
അതെ, ശരി. ഇനി ഇതിപ്പോൾ നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് 5,80,000 രൂപ കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതായത് 17 വണ്ടി 5.80-ന്.
ആ, VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന വണ്ടി.
ആ, ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണും കിട്ടും.
ഒരു രൂപ പോലും മുടക്കണ്ട, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അടിപൊളി കേട്ടോ, നല്ല നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ അതെ
ഇതൊക്കെ വേണ്ടവർ നോക്കിക്കോളൂ, ഇപ്പോഴേ കിട്ടുള്ളൂ. പിന്നെ തോന്നിയുമ്പോൾ വന്നിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എന്താ നല്ല അടിപൊളി ഒരു ഹാരിയർ ഉണ്ടല്ലോ.
ഹാരിയർ വെടിച്ചില്ല ഓഫർ കേട്ടോ.
ആ
കേരളത്തിൽ ഈ റേറ്റിൽ ആരും ഒരു വികസനം കൊടുക്കുന്നൊന്നുമില്ല.
ശരി, ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 2019 Harrier XZ full option diesel manual single ownership വണ്ടി.
Diesel manual single owner, എക്സഡാ അല്ലേ?
Single ownership വണ്ടി, XZ ആണ്. അതെ.
അടിപൊളി. ആ അടിപൊളിയാണല്ലോ ഇന്റീരിയറൊക്കെ, ലെതർ കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ്. അതെ.
ഇതിൽ എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇത് ആകെ ഫ്രണ്ട് ബമ്പർ മാത്രം റീപ്ലേസ്മെന്റ്, വേറെ ഒന്നും തന്നെ ഇല്ല.
നമ്പറൊന്നൊരു റീപ്ലേസ്മെന്റ് ആയിട്ട് കൂടേണ്ട കാര്യമില്ല.
ആ, അതൊന്നുമില്ല, അതേ ഉള്ളൂ, അല്ലാതെ ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
മേജർ സർവീസ് 1,10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ കഴിഞ്ഞാണല്ലേ?
മേജർ സർവീസിങ് കഴിഞ്ഞ വെഹിക്കിളാണ്. ആ, അതെ അതെ അതെ.
1.10 ഓടിയുണ്ട്. വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒരു അപാധയില്ല. മേജർ സർവീസിങ് കഴിഞ്ഞു, മെക്കാനിക്കൽ ഇഷ്യൂസ് ഇല്ല, സസ്പെൻഷൻ ഇഷ്യൂസ് ഇല്ല, വേറെ ക്ലെയിമോ കാര്യങ്ങളില്ല, ഒരു പോറൽ പോലും ഇല്ല.
ആ അതെ അല്ലേ?
ഒക്കെ ക്ലീൻ ആയിട്ട്.
നല്ല ക്ലീൻ ക്ലീൻ വണ്ടി.
അതെ.
ഇതിന് വില കേട്ടെ?
ഇത് 9,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
1 ലക്ഷം രൂപ അഡീഷണൽ വേണമെങ്കിൽ ലോൺ കൊടുക്കാം.
അതായത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2019 ഹാരിയർ ഡീസൽ.
19 ഹാരിയർ, അത് ഹാരിയറുടെ ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ, അതെ അതെ അതെ.
19 ഹാരിയർ 9,20,000 രൂപയ്ക്ക്.
ആ, 9.20-ന് കൊടുക്കുകയും ചെയ്യാം.
അത് കൊള്ളാം കേട്ടോ, കീടിലെ പ്രൈസ്. ആ
ഇതിന് ഫുൾ ലോൺ ചെയ്യുന്നതിന് കൂടെ അഡീഷണൽ 1 ലക്ഷം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
അത് 10-25 വരെ ലോണും കയറും അല്ലേ?
10 ലക്ഷം ലോൺ കയറും.
അതാണ്.
അതെ,
അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ അതൊരു ഓട്ടമായിട്ട് കണക്ക് കൂട്ടണ്ട അല്ലേ?
കറക്റ്റ് സർവീസ് ആണ്.
ആ
എവറി 10,000 കറക്റ്റ് കറക്റ്റ് സർവീസ് പോകുന്ന വണ്ടിയാണ്.
അടിപൊളി, അത് മുതലാട്ടോ. എന്തായാലും ഈ ഒരു വിലയ്ക്ക് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
1000 രൂപ എടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഡസ്റ്ററോ?
ഡസ്റ്റർ 2016 മോഡൽ 85 ആണേ.
16 85 അല്ലേ?
ആ, 85 ആണ്. RX എന്ന് പറഞ്ഞ ബേസ് മോഡലാണെങ്കിലും പക്ഷേ അലൈവിലൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
RXE ആണ്.
RXE ആണ്, RXE ആണ്, 85 ആണ്.
ആ
Full through out company service ആണ്. ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
85 ആയതുകൊണ്ട് മൈലേജും കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
അതെ,
ഇതിനകത്ത് ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
പിന്നെ ഇപ്പം ഇതിനിപ്പോൾ എന്താ ബേസ് എന്ന് പറയാനുള്ളത്?
പറയാൻ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ അതെ,
എക്സ്ട്രാ കസ്റ്റമർ അലൈവിൽ ചെയ്തിട്ടുണ്ട്. വീതിയുണ്ട്, ടയറുണ്ട്. ടയറൊക്കെ ഒരു 90% ടയേഴ്സൊക്കെ ഉണ്ട്.
90 അല്ല, പുത്തൻ ടയറാണല്ലോ.
പുത്തൻ ടയറുണ്ട്.
പിന്നെ ഇത് കിലോമീറ്ററോ?
ആ, ഇത് വരുന്ന 1,20,000 കിലോമീറ്റർ, 1.20 ഓടിയുണ്ട്.
1.20.
അതും ത്രൂ ഔട്ട് കമ്പനി സർവീസ് ആണ്.
ഓക്കെ.
ആ സർവീസിൻ്റെ ആ പെർഫെക്ഷൻ വണ്ടി ഓടിക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും എല്ലാം കിട്ടാനുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് 4.85 കൊടുക്കാം.
4.85. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ആ, അതെ. 2016 മോഡൽ, ന്യൂ ഷേപ്പാണേ.
16 അല്ലേ? ആ ന്യൂ ഷേപ്പ്.
അതെ അതെ.
16 ന്യൂ ഷേപ്പാണ് നിങ്ങൾക്ക് 4.85.
അത് കൊടുക്കാം, ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ? ചെയ്ത് കൊടുക്കാം. അടിപൊളി, ഇത് നല്ല നല്ല അടിപൊളി വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഹുണ്ടായി എക്സെൻറ്റ് 2017 മോഡൽ.
എക്സെൻറ്റ് 17 എക്സെൻറ്റ് SX ആണ്, Petrol manual അല്ലേ?
ആ, SS full option vehicle, petrol manual. ആ, അതെ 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 അതെ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
കിലോമീറ്ററോ?
ഇത് വെറും 50,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ.
വേറെ എന്തെങ്കിലും?
ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. 4,25,000 രൂപയ്ക്ക് കൊടുക്കാം.
17.
17 വണ്ടി 4,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഏതാണ്ട് 4 ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 4.25-ന് വണ്ടി എടുക്കാം കേട്ടോ നിങ്ങൾക്ക്.
ആ,
അതുപോലെ തന്നെ 4 രൂപ ഫിനാൻസ് കയറും, അത്രേ ഉള്ളൂ.
ഫിനാൻസ് തൊട്ട് 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കരുതിയാൽ മതി. അതെ.
അത് മാത്രമല്ല ആലോചിക്കണം, ഇത് ഡിക്കി വരുന്ന ഐറ്റം ആണല്ലേ?
ആ, ഡിക്കി വരുന്ന ഐറ്റമാണ് ഹുണ്ടായി എക്സെൻറ്റ്.
ഓക്കെ, മോശം, അതെ മോശമൊന്നുമില്ല, നല്ല ക്ലീൻ ആണ്.
അതെ അതെ.
ഇതാണെങ്കിലോ BRV?
ഇത് വരുമ്പോൾ Mobilio ആണ്.
ആ, മൊബൈലോ, സോറി.
മൊബിലിയോ, ഹോണ്ട മൊബീലിയോ ആണ്.
ആ
ഹോണ്ട മൊബീലിയോ വെറും 51,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ പെട്രോള്,
പെട്രോള് മാനുവൽ. ഇതിൻ്റെ ഇന്ത്യയിലൊക്കെ നോക്കിയാൽ ബോഡി ആണെങ്കിൽ നോക്കിയാൽ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
അതെ അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. വെറും 51,000 കിലോമീറ്റർ, 2015 മോഡൽ വണ്ടിയാണേ.
നല്ല വൃത്തിയുണ്ട് അല്ലേ? 15-ലല്ലേ?
അതെ അതെ അതെ.
15-ൽ 50 എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, വളരെ Low kilometer അല്ലേ?
വളരെ Low kilometer.
ഇത് പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു 10-16 കിലോമീറ്റർ മൈലേജും കിട്ടും.
100ഒക്കെ മൈലേജ് കിട്ടും. പിന്നെ 7 സീറ്റർ വണ്ടിയാണ്.
മാത്രമല്ല 7 സീറ്റർ ആണെന്ന് കൂടെ ആലോചിക്കണം.
7 seater, low budget 7 seater നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
4,65,000 രൂപ കൊടുക്കാം.
4.65-ന് കൊടുക്കാം.
4.5 ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി.
ആ,
4,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഒരു 7 സീറ്റർ എടുത്തുകൊണ്ട് പോവാം.
ഹൈ ക്ലാസ് വണ്ടി കേട്ടോ, ഹൈ ക്ലാസ് വണ്ടിയാണ്.
ആ, എനിക്കൊന്ന് ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
ആ, ഫുൾ ലോൺ വേണമെങ്കിലും കയറും, ഒരു കുഴപ്പമില്ല.
കയറും, അതെ.
ആ,
അപ്പോൾ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു
ഇത് 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആൾട്രോസ് വന്നിട്ടുണ്ട്.
അൾട്രോസ് അല്ലേ?
ടാറ്റ ആൾട്രോയുടെ ST ആണ്.
20ആണോ?
അതായത് 20 മോഡലാണ്.
ആ ആ
ST എന്ന് പറയുന്ന വേരിയന്റ് എന്ന് പറയുമ്പോൾ പുഷ് ബട്ടൺ ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അലവിൽ ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, അതായത് എക്സെഡിൻ്റെ തൊട്ട് താഴെ വരും.
ആ, അതെ അതെ, എക്സിസറിൻ്റെ ഫുൾ.
ആ, മോശമൊന്നുമില്ല, നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വണ്ടി ഞാൻ ഏത് വണ്ടി എവിടെ കണ്ടാലും ഈ ബട്ടൺ ഷർട്ടിൻ്റെ അവിടുത്തെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ടാവും, ഇതിൻ്റെ പോയിട്ടൊന്നുമില്ല.
അതെ അതെ.
മോശമൊന്നുമില്ല കേട്ടോ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
70 അല്ലേ?
അതെ അതെ.
വേറെ ഒരു അപാകതയില്ല.
ഒരു അപാകതയില്ല.
ആ,
നല്ല നമ്മൾ 5.10 ഇട്ടേക്കുന്ന പ്രൈസാണ്.
20 20 അല്ലേ?
2020 മോഡൽ, 20 മോഡൽ. അതെ, നമ്മൾ 5.10 ഇട്ടേക്കുന്നത്.
മോഡൽ വില എത്ര പറഞ്ഞേ? ആ
നമുക്ക് വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുത്തേക്കാം.
ആ
4,90,000 രൂപയ്ക്ക് ഫുൾ ലോൺ കൊടുത്തേക്കാം.
4.90-ന് 5 ലക്ഷം വേണമെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
4.90 കൊടുക്കും. ഫുൾ ലോൺ നൂറായിട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ആ, 20 മോഡൽ വണ്ടിയാണ്.
ആ,
ഓൾമോസ്റ്റ് 4.90 നിങ്ങൾക്ക് എടുക്കാം, 5 ലക്ഷം രൂപ ലോണും കിട്ടും അല്ലേ?
അത് 100%.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ അതെ
അതുപോലെ തന്നെ ഒരു ചെറിയ വണ്ടി കാണിച്ചു തരാം.
അതെ. ലോ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഇതിപ്പോൾ ഏതാ മോഡൽ? ആ, റെഡിഗോ 18 അല്ലേ?
ഡാറ്റ്സൺ റെഡിഗോ, 2018 വണ്ടി. 2000 വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അടിപൊളി.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ആ,
18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, അതും ഓട്ടോമാറ്റിക് AMT വരുന്ന വണ്ടിയാണ്.
അതെ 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 അതെ.
49,917 കറക്റ്റ് പറഞ്ഞല്ലേ?
ആ,
ഓക്കെ. ഇത് ആ
ഇതിപ്പോൾ നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസ് കൊടുക്കാം. 2,35,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആ
അതായത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
2.35-ന്.
2.35-ന് ഫൈനൽ കൊടുക്കാം.
ആ, ഫുൾ ലോണും ചെയ്യാം.
അത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അടിപൊളി.
ഓട്ടോമാറ്റിക് ആണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഓക്കെ, നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി, ഫുൾ കമ്പനി സർവീസ് വണ്ടി.
അടിപൊളി. അതായിരിക്കണം ഒരു സാധാരണക്കാരനെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടി അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കുക കമ്പനി വണ്ടി.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇഗ്നിസ്.
അതുപോലെ തന്നെ ഇത് ഇഗ്നീസ് വന്നിട്ടുണ്ട്. 2019 മോഡൽ ആൽഫ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി, മാനുവൽ.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? ആ, അൽഫ എന്ന് പറയുമ്പോൾ അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി അല്ലേ?
ആ, പെട്രോൾ ഓട്ടോമാറ്റിക്. അന്ന് ഇറങ്ങിയ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരും.
അതെ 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 അതെ
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ.
മോശമൊന്നുമില്ല.
ആ, ഇത് കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? 90 ഓടിയിട്ടുള്ളൂ.
ഫുൾ കമ്പനി സർവീസ് ആണ്. ടയേഴ്സൊക്കെ തന്നെ നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ശരി.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളായിട്ടൊന്നും ഒന്നും തന്നെ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല.
ആ ഓക്കെ.
ഫ്രണ്ട് ബമ്പറൊക്കെ ഉള്ളൂ റീപ്ലേസ്മെൻറ്റ് ആയിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ല.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 4,90,000 രൂപയ്ക്ക് കൊടുക്കാം.
4.90-നോ?
ആ, 4.90 കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ? 18-ഓ?
2019 മോഡൽ ആൽഫ ഓട്ടോമാറ്റിക്.
19 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി 4.90-ന്.
അതെ അതെ, ആ, നല്ല ധൈര്യമായിട്ട് കൊടുക്കാം.
അത് നല്ല പ്രൈസ് ആണല്ലോ അല്ലേ? അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓക്കെ, AMT വരും.
അതെ
എന്തായാലും മോശമൊന്നുമില്ല, നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു കുഞ്ഞു കിടിലൻ വണ്ടി.
അതെ അതെ, ഓക്കെ.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ എണ്ണം നിലവിൽ കാണിച്ചു അല്ലേ, നല്ല ബഡ്ജറ്റിലുള്ളത്.
അതെ അതെ അതെ
അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം, അതായത് ബ്രിയോ ആണ്.
അതെ അതെ, സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ആ, സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയാണ്.
ആ പിന്നെ നല്ല ചെറിയൊരു വണ്ടിയാണ് കേട്ടോ, ബ്രിയോ ആണ്.
അതെ അതെ, ഇത് 2013 ഹോണ്ട ബ്രിയോ SMT ആണ്.
ബ്രിയോ ഏതാ മോഡൽ? ഇത് 13 വണ്ടിയാ?
13 വണ്ടിയാണ്.
ആ നല്ല നീറ്റാണല്ലോ.
അതെ അതെ അതെ, ഇത് SMT ആണ്.
SMT S ആണ് അല്ലേ?
SMT ആണ്.
ആ 1.10 ഓടിയുണ്ട്.
1.10 ഓടിയിട്ടുണ്ട്. ആ, ഇത് 2.50 വില.
2,50,000 രൂപയ്ക്ക് 13 വണ്ടി അല്ലേ?
2,50,000 രൂപ. 13 വണ്ടി.
ഓ, അത് ഒരു മറ്റേ മാരുതിയുടെ ഒരു പ്രൈസിക്ക് അല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതെ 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 അതെ,
ഹോണ്ട അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
നീറ്റാണ്.
13 വണ്ടി 1.10 ഓടിയിട്ടുണ്ട്.
ആ,
ഈ കിലോമീറ്റർ കുറച്ച് ഓടിയെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല. ഹോണ്ടയുടെ വണ്ടിയല്ലേ, ഒരു ഇഷ്യൂസ് ഇല്ല.
ആ പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പിന്നെ ഒരു ഇഷ്യൂ ഇല്ല. ഞാൻ പറയുമ്പോൾ പറയും ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ ഹോണ്ടയാണ്.
ഒന്നും പേടിക്കണ്ട, ഒന്നും.
അതെ, നല്ല നീറ്റാണ് കേട്ടോ.
ഹോണ്ടയാണ് ഹോണ്ടയാണ്. അതെ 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 അതെ
ഇതായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട.
അതെ,
2,50,000 രൂപയ്ക്ക് 2017 13 വണ്ടി എടുക്കാം.
13 വണ്ടി.
അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സെയിം സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ
70,000 kilometre, single ownership, petrol manual, VXI ആണ്.
petrol manual VX ചെയ്യാ. ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ ആണ്. ഇത് നമുക്ക് 3,35,000 രൂപ കൊടുക്കാം.
3.35-ന് കൊടുക്കാം.
ആ, നല്ല ഹൈ ക്വാളിറ്റിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ഒരു റീപ്ലേസ്മെൻറ്റ്. 2013 VXI.
13 VX അല്ലേ?
അതെ അതെ അതെ,
പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ ഹൈലൈറ്റ് ആണ്.
വളരെ റയറാണ്.
അതെ അതെ. ഇത് ശരിക്കും കമ്പനി വരുന്നതാണോ അതോ വരുന്നതാണല്ലേ?
അതെ, ഇത് ഇൻബിൽഡ് ആയിട്ട് വരുന്ന കളർ വരുന്നത്. അതെ, വളരെ റയറാണ്.
ഈ സാധനം അങ്ങനെ അധികം ബ്ലാക്ക് കാണാറില്ല.
അതെ അതെ അതെ, ബ്ലാക്ക് ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. 3.35-ന്.
3.35 അല്ലേ?
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
അത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുമോ?
അതെ അതെ,
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പം മെയിനായിട്ട് നോക്കേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റിയാണ്.
ഹൈ ക്വാളിറ്റി, അതാണത്.
അതെ, അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു വെന്യൂ.
ആ അതെ, ഹുണ്ടായി വെന്യൂ 2019 മോഡൽ ഹുണ്ടായി വെന്യൂ ആണ്.
ആ 19 ആണ്.
19 മോഡലാണ്, മാനുവലാണ്.
ആ
ഇതിൻ്റെ SS എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ, സൺറൂഫ് ഉൾപ്പെടെയുള്ള വരുന്ന വണ്ടിയാണ്.
SX ആണ് അല്ലേ?
SX ആണ്. അതെ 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 അതെ,
അതെ അതെ അതെ. ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, ബ്ലാക്ക് കളറിലാണ്. ഇത് പെട്രോൾ കിലോമീറ്റർ എത്രയാ?
ഇതിന് 60,000 കിലോമീറ്റർ, 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
60 അല്ലേ? ആ വലിയ ഒരു ഓട്ടം എന്ന് പറയാനില്ല.
ഒന്നുമില്ല. 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ,
ഇൻക്ലൂഡിങ് സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഡയലൈറ്റും പ്രൊജക്ടർ എന്തോ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ആ പിന്നെ ടച്ചപ്പിൻ്റെ കാര്യം പിന്നെ പറയണ്ട, വെള്ള വണ്ടി ആകുമ്പോൾ എന്തായാലും സ്ക്രാച്ചസ് ഉണ്ടാവും.
നല്ല പക്ക ക്ലീൻ ആയിട്ട് വണ്ടി. അതെ അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ആ ആ അതെ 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 അതെ,
അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രൈസും കൂടി ഒന്ന് പറ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6,80,000 രൂപ. ആ, ഇതിന് ഏതാണ്ട് ഫുൾ ലോൺ കിട്ടും കേട്ടോ.
6.80 അല്ലേ? ഫുൾ ലോണല്ലേ? 7 രൂപേൻ്റെ മേലെ ലോൺ കയറും.
6,50,000 കൺഫേം ആയിട്ട് കിട്ടും.
7 രൂപേൻ്റെ മേലെ ലോൺ കയറും.
ലോൺ കിട്ടും.
ഒന്നല്ലേ 19 വണ്ടിയല്ലേ, അതും ഫുൾ ഓപ്ഷൻ അല്ലേ?
19 model, full option, single ownership വണ്ടി.
അടിപൊളി.
അതെ
6,80,000 രൂപ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് പ്രൈസ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് കൊടുക്കുന്ന റേറ്റ് ഒക്കെ അല്ലേ, ആ ഒരു 20-22 വണ്ടിക്കൊക്കെ ഈ റേറ്റ് വരും.
അതെ അതെ അതെ, ആ റേറ്റ് വരും. അതെ
ആ വിലയ്ക്കാണ് നിങ്ങൾക്ക് നല്ല ഹ്യുണ്ടായിയുടെ അടിപൊളി ഒരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാൻ പറ്റുന്നത്.
അതെ, ആ, മാനുവൽ മാനുവൽ മാനുവൽ.
അല്ല മാനുവൽ അല്ലേ, സോറി 19 മാനുവലാണ്, അതും SX full option വണ്ടി.
ആ, SS full option വേണ്ടി.
അടിപൊളി കേട്ടോ.
അതെ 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 അതെ.
6.80-ന് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് എഡിഷൻ ഉണ്ടല്ലോ.
കപ്പഡീഷൻ കിടപ്പുണ്ട്.
ആ,
2019 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിയാൽ 19 വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇത് പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 1 ലക്ഷം kilometre, 1 lakh kilometre, A to Z company service ആണ്.
1 lakh kilometre. ഇത്
സിംഗിൾ ഓണറാണ്.
1.2 അല്ലേ?
1 litre, 1 litre MPI.
1 litre. ആ, ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല മൈലേജാ അല്ലേ?
ആ, നല്ല മൈലേജാണ്. പെട്രോൾ വണ്ടിക്ക് അത് മാനുവൽ ഈ മൈലേജ് കിട്ടുന്ന വണ്ടി പോളോയിൽ ഇത് മാത്രം 1 ലിറ്റർ പോളോ മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ വേറൊരു കേസുണ്ട്. ഈ പോളോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ്.
അതെ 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 അതെ
മാനുവലാണ്. 19-ല് 1 lakh ഓടിയിട്ടുണ്ടെങ്കിലും നല്ല ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് പക്ഷേ 5.10, 5,10,000 ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
5,10,000 രൂപ. ഫുൾ ലോൺ ചെയ്യുക അല്ലേ?
ആ, കൊടുക്കാം.
എനിക്ക് തോന്നുന്നു 5 അതിൻ്റെയൊക്കെ മേലെ കയറും ലോണൊക്കെ, അതിൻ്റെ മേലെ കയറൂലേ?
2019 മോഡൽ വോക്സ്വാഗൺ എന്തോ അത് ഒരുപാട് കയറും.
ആ, 5,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2019 മോഡൽ അല്ലേ?
ആ, 19 19 19 single ownership Polo cup edition വെക്കുക.
ആ, കപ്പ് എഡിഷനാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ അതെ.
പിന്നെ ബോഡി വൈസ് ആണെങ്കിൽ നല്ല നീറ്റാണ്. നമ്മുടെ അടുത്ത് കൂടുതലും ഈ വൈറ്റ് കളറാണല്ലേ വണ്ടികൾ?
വൈറ്റ് വണ്ടിയാണ് കൂടുതലും വരുന്നത്,
അതെ, എനിക്ക് തോന്നുന്നു ഈ കോട്ടയം ഭാഗത്തേക്കൊക്കെ ഈ വെള്ളയാണ് ആൾക്കാർ പ്രിഫറൻസ് കൂടുതൽ അല്ലേ?
പ്രിഫറൻസ് കൂടുതലാണ്.
ഒരു സ്റ്റാൻഡേർഡ് കൂടുതലുള്ള വണ്ടിയാണല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 4.90-ന് പോളോ കപ്പ് എഡിഷൻ എടുക്കാം.
ആ, 2019 വണ്ടി.
19. അതെ, അതും നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ, സിംഗിൾ ഓണർ. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു എർട്ടിഗ ഉണ്ടല്ലോ.
എർട്ടിഗ 2018 മോഡൽ എർട്ടിഗ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 18 മോഡലല്ലേ?
ആ, 18 എർട്ടിഗ സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം kilometre, petrol manual, petrol manual.
Petrol manual.
ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
Okay, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ, ഇത് എന്തെങ്കിലും വേറെ അപാകത ഉണ്ടോ?
ഇത് ഒരു അപാകതയും ഇല്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല, പക്ക കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ, കമ്പനി സർവീസാണ്.
ആ, നല്ലൊരു കിടിലൻ ഓഫർ പ്രൈസിന് കൊടുക്കുകയും ചെയ്യാം.
ആ ആ, ഇത് വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ ഈ എടുത്തുകൊണ്ട് വരുന്ന വണ്ടികളെല്ലാം നിങ്ങൾ അത്യാവശ്യം ഒന്ന് റീഫർബ് ചെയ്യൂലേ?
ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഇല്ല. അതെ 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 അതെ.
പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ആ
എല്ലാം ടച്ചിങ്ങും ക്ലീനിങ് ചെയ്ത് ഇന്റീരിയർ ക്ലീനിങ് എല്ലാം ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തരാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇന്ത്യയിലും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ, അതെ അതെ.
ഇത് VXI അല്ലേ? പെട്രോള് മാനുവൽ. പെട്രോൾ അല്ലേ ഇത്? Petrol manual.
Petrol manual, petrol Manual.
Kilometre എത്ര പറഞ്ഞേ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
ആ,
വിലയും കൂടി കേൾക്കട്ടെ.
ഇതിന് 6,60,000 രൂപയ്ക്ക് കൊടുക്കും.
6.60-ന് 17 വണ്ടി, 18 വണ്ടി അല്ലേ?
2018 18 വണ്ടി.
ഓക്കെ, അത് ന്യൂ ഷേപ്പാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
18 അതിൻ്റെ ഷേപ്പാണ്, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോണും കിട്ടും.
ആ, 6.60.
6.60 അല്ലേ? ഓക്കെ, മോശമൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ ആ.
അതുപോലെ തന്നെ
അതൊരു 2022 സിയാസ് പെട്രോൾ മാനുവൽ സീറ്റ, 22 മോഡലുണ്ട്, വാറണ്ടി ഉണ്ട്, 2 കൊല്ലം ഇനി വാറണ്ടി കിടപ്പുണ്ട്.
ആ സിയാസ്, ആ സീറ്റ അല്ലേ?
സീറ്റ.
അടിപൊളി.
ആ,
പിന്നെ 22-ല് പിന്നെ ഡീസൽ ഇല്ലല്ലോ.
ഇല്ല, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
അതെ അതെ. ആ, സീറ്റ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ വരും.
44,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ. തൊട്ട് അതെ അതെ അതെ.
ഇനി വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ 44 കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
ആ, പക്ക ജെനുവിനാണ്. ഇതൊക്കെ നമ്മളീ പറയുന്ന ഏത് കിലോമീറ്റർ 100% ഗ്യാരണ്ടിയാണ്.
ആ അതെ, അല്ലാന്നുണ്ടെങ്കിൽ ചില്ലറ എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തേക്കാം അല്ലേ?
നമ്മൾ അങ്ങോട്ട് അമ്പതിനായിരം നഷ്ടപരിഹാരം കൊടുത്തേക്കാം, വണ്ടി തിരിച്ചെടുക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്ര അത്ര അത്രേ ഉള്ളൂ.
അതാണ് അതിൻ്റെ ഒരു കോൺഫിഡൻസ് കേട്ടോ, അവനവൻ്റെ മുതലിനോടുള്ളൊരു കോൺഫിഡൻസ് അല്ലേ?
ആ, അത് അത്രേ ഉള്ളൂ.
ശരി.
ആ, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, അപാകതകളില്ല, ഒന്നും കാര്യങ്ങളില്ല.
ആ, ഇതൊരു 18 കിട്ടുന്നുണ്ടോ മൈലേജ്?
അപ്പോൾ ഒരു 16 17 അത് മതി.
കിട്ടും അല്ലേ?
ആ, ഹൈബ്രിഡ് ആയതുകൊണ്ട്.
അത് ഹൈബ്രിഡ് ആയതുകൊണ്ട്. ഓക്കെ, 22 വണ്ടി എന്താ വില?
അതെ. 22 കൊണ്ട് നമുക്ക് 8,20,000 രൂപയ്ക്ക് കൊടുക്കാം.
8.20.
8.20 കൊടുക്കാം.
എന്തെങ്കിലും കുറയാണ്ടോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇത് പുതിയ എനിക്ക് തോന്നുന്നു 10-ന് മേലെ വിലയില്ലേ?
ആ, ഇപ്പോൾ 13 11.80 അങ്ങോട്ട് വിലയുണ്ട്.
11.80 ഉണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും.
അതേ ഉള്ളൂ.
അതെ. അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. 8 ലക്ഷത്തി
ആ, 8,20,000 രൂപ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഏതാണ്ട് 8 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു പോളോ ഉണ്ടല്ലോ.
ഇത് 2015 മോഡൽ പോളോ.
15-ആ?
ആ, 14 മോഡൽ, 14 മോഡൽ പോളോ, സിംഗിൾ ഓണർഷിപ്പ്, ഹൈലൈൻ ആണ്.
ആ ആ ആ
കിലോമീറ്റർ 1,02,000 കിലോമീറ്റർ. ആ ആ
1,02,000 അല്ലേ? ഇത് പെട്രോൾ അല്ലേ? ഇത് പെട്രോൾ അല്ലേ?
പെട്രോൾ പെട്രോൾ പെട്രോൾ
ഹൈലൈൻ എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
1.2 വരുന്നു.
1.2 അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
4,35,000 രൂപ.
4.35.
4.35.
15 വണ്ടി.
2015 പെട്രോൾ ഹൈലൈൻ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ.
ആ ശരി. കിലോമീറ്റർ എത്ര പറഞ്ഞ? 1 ലക്ഷം കിലോമീറ്റർ അല്ലേ?
അതെ അതെ,
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വേറെ കാര്യങ്ങളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ക്വാളിറ്റിക്കകത്ത് ഒരു കോംപ്രമൈസ് നമ്മൾ വരുത്തത്തില്ല. ആ, അതേ ഉള്ളൂ.
അതാണ് അതാണ് അത് കാണാനുണ്ട് എന്തായാലും വണ്ടിയിൽ. മോശമൊന്നുമില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ എക്കോസ്പോർട്ട്
ഫോർഡ് എക്കോസ്പോർട്ട് 2018 വണ്ടി, ടൈറ്റാനിയം പെട്രോള്.
പെട്രോള്.
അതെ, Petrol manual, petrol manual.
പെട്രോൾ മാനുവൽ അല്ലേ? Okay. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ബോഡി വൈസ് ആണ് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
കിലോമീറ്റർ. അതെ അതെ അതെ. 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിന് ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യാനുണ്ട്.
ആ ആ
വന്നതേ ഉണ്ടായിരുന്നു, വണ്ടി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചെറിയ ടച്ചിങ് ചെയ്യാനുണ്ട്. വണ്ടി വന്നതേ ഉണ്ടായിരുന്നു.
ഈ ടച്ചിങ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതിലൊക്കെയുള്ള ചെറിയ സ്ക്രാച്ചൊക്കെ ഉള്ളൂ കേട്ടോ.
ഈ കാണുന്ന അതേ ഉള്ളൂ, ആ കാണുന്നേ ഉള്ളൂ, ആ കാണുന്ന സ്ക്രാച്ചേ ഉള്ളൂ നമുക്ക് വന്നിട്ടുള്ളൂ.
ആ
വേറെ ഒന്നും ചെയ്യാനില്ല, അത് ചെയ്യാനുള്ളൂ. പിന്നെ മിററിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു സ്ക്രാച്ച് അതേ ഉള്ളൂ ചെയ്യാനുള്ളൂ.
ഇതൊന്നും ഒരു വലിയ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഒരു വണ്ടിയിൽ കൂട്ടാനില്ല. അതെ, നല്ല നീറ്റാണ് കേട്ടോ.
ആ, അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് വില എത്ര വരുന്നുണ്ട്?
നമുക്ക് 6,25,000 രൂപ കൊടുക്കാം. 6.25-ന് 2018 വണ്ടി.
6.25.
അതെ അതെ.
18 വണ്ടി അല്ലേ?
ഇത് ഫുൾ ഓൺ ചെയ്യാം, ഇതിനൊക്കെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ മാനുവൽ.
മോശമൊന്നുമില്ല, അത്യാവശ്യം ന്യൂഷ്. ആ ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി.
ഇത് ലാസ്റ്റ് വണ്ടി നമുക്ക്.
ആ
ഇത് നമുക്ക് ആൾട്രോസ് ആണ്, 2020 തന്നെ.
20 അല്ലേ?
ആ, XM എന്ന് പറഞ്ഞ പേരില്ല, XM മിഡിൽ ഓപ്ഷൻ ആണ്.
XM ആണ്, middle option ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
എല്ലാ വണ്ടിയുടെയും കമ്പനി ഹിസ്റ്ററി PDF ആയിട്ട് നമ്മൾ കസ്റ്റമർ ചോദിച്ചാൽ കൊടുക്കുന്നതായിരിക്കും.
ആ ഇത് കിലോമീറ്റർ 71 അല്ലേ?
ആ, 71,000 കിലോമീറ്റർ.
ഓക്കെ,
ഇത് നമുക്കൊരു 4,45,000 രൂപ കൊടുക്കും.
4.45-ന് കൊടുക്കാം.
4.45 കൊടുക്കാം.
കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയതുകൊണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ.
ആ,
4,45,000 രൂപയ്ക്ക് ആലോചിക്കണം. 2020 വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ. വീട്ടിലാണ്
അതായത് 5 സ്റ്റാർ റേറ്റിംഗിൽ ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓടിക്കൊള്ളി വേണ്ട വണ്ടി. അതെ,
അടിപൊളി. വേറെ അപാകതയൊന്നുമില്ലല്ലോ?
അപാകത കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലീനാണ്.
ആ ആ ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
4,40,000 ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. കൊടുക്കാൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
അതെ അതെ
എനിക്ക് തോന്നുന്നു ഒരുവിധം വണ്ടികളൊക്കെ നമ്മളൊരു 5 ലക്ഷം രൂപേൻ്റെ ഉള്ളിലുള്ള വണ്ടികൾ, കുറഞ്ഞ വണ്ടികളുള്ള 5-ൻ്റെ മേലെ വരുന്നത് അല്ലേ?
എല്ലാം. അതെ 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 അതെ, അത്രേ ഉള്ളൂ. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല.
ആ,
നമ്പർ വെക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുമ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും. ഓ,
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ, വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ നേരെ ഇങ്ങ് പോരാ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ CAR4U ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇത്ര സമയം കാണിച്ചുകൊണ്ടിരുന്നത്. ആദ്യത്തെ വീഡിയോ ആണ്, അപ്പോൾ അതിനനുസരിച്ച് നല്ല സെറ്റപ്പായിട്ട് ചെയ്ത് കൊടുക്കണം.
അതെ,
നമ്മുടെ ആൾക്കാർ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ മൊത്തം ആൾക്കാരും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്, ഒരാളും കുറ്റം പറയില്ല.
അതിനൊരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് ഇങ്ങ് പോന്നാൽ മതി.
ആ എടുത്തു കൊടുക്കുക അല്ലേ?
ഓ ഓ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.